ജില്ലാ കമ്മിറ്റി വനം കാര്യാലയത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒ ജി സെപ്പിൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും സംഘടിപ്പിച്ചു കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു ജീവനക്കാര് ആ സെക്ഷനിൽ നിന്ന് പകൽ ഡ്യൂട്ടി പോകുന്നത് രാവും പകലും തുടർച്ചയായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നു എന്നല്ലതിനർത്ഥംസിൽ തന്നി ജോലി ചെയ്യുന്ന ജീവനക്കാരന് അവന്റെ കുടുംബത്തിൽ നിന്ന് മാറി ജോലി ചെയ്യുന്ന ജീവനക്കാരന് അവന്റെ കുട്ടികളെയും ഭാര്യയെയും മാതാപിതാക്കളെയും ഒക്കെ വീട്ടിലാക്കിയിട്ട് മാറി വന്നതെന്ന് ഹെഡ്വാർട്ടേഴ്സിൽ നിന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരന് ആറ് ദിവസം കഴിയുമ്പോൾ മൂന്ന് ദിവസം വിശ്രമം അനുവദിക്കണം പല കാര്യങ്ങളും നടത്തുന്നത് വനംവകുപ്പാണ് വനംവകുപ്പിന്റെ സംരക്ഷണ വിഭാഗം ചെയ്യുന്ന മേഖലയിൽ അങ്ങനെ ആദ്യമേ നടത്തുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രമോഷൻ അല്ലെ അതിനനുസരിച്ചുള്ള അംഗീകാര പൊതുസമൂഹത്തിൽ നമുക്ക് പലപ്പോഴും ലഭ്യമാകാറില്ല എന്നുള്ളതാണ് ഈ വന വിഭാഗം ജീവനക്കാരുടെ ഡ്യൂട്ടി റെസ്റ്റ് ഒഴിവാക്കാൻ ആസൂത്രിത നീക്കമെന്നും വനം ഓഫീസുകളിൽ ആറു ദിവസം തുടർച്ചയായി ജോലി ചെയ്യുന്ന വനം സംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് ആറു ദിവസം ജോലി ചെയ്യുമ്പോൾ മൂന്ന് ദിവസം ഡ്യൂട്ടി റെസ്റ്റ് അനുവദിച്ച് ഉത്തരവിറക്കിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് ഈ ആനുകൂല്യം ലഭിച്ചു വരുന്നുണ്ട് എന്നാൽ ഉത്തരവിന് ആറു മാസമാണ് കാലാവധി എന്ന നിലയിൽ ചില വനം ഉദ്യോഗസ്ഥർ ജീവനക്കാരുടെ ആനുകൂല്യം ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയാണ് മൂന്ന് മാസത്തേക്ക് കൂടി ഉത്തരവ് പുതുക്കിയിട്ടുണ്ട് ഇത് സംബന്ധിച്ചുള്ള സർക്കുലറിൽ ഒരു മാസം എന്നാക്കിയതിലും സംസ്ഥാന പ്രസിഡന്റ് പ്രതിഷേധം അറിയിച്ചു വനം വകുപ്പ് സംരക്ഷിത വിഭാഗം ജീവനക്കാർക്കും കുടുംബമുണ്ടെന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു ജീവനക്കാരുടെ നിലവിലുള്ള അവകാശങ്ങൾ സംഘടന പൊരുതി തേടിയതാണ് അത് അട്ടിമറിക്കുവാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു മുണ്ടക്കെ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ആദ്യം ഓടിയെത്തിയ വനപാലകരെ അദ്ദേഹം അഭിനന്ദിച്ചു വനപാലകർ നടത്തിയ മാതൃകാപരമായ രക്ഷാപ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ് വനിതാ ജീവനക്കാർ ഉൾപ്പെടെ രാപ്പകലില്ലാത്ത സേവനമാണ് നടത്തിയത് വനം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത വനപാലകരെ ഒൻപതിന് കോഴിക്കോട് നളന്തയിൽ നടക്കുന്ന ചടങ്ങിൽ ആദരിക്കുന്നുണ്ട് ഇതിനെ അദ്ദേഹം അഭിനന്ദിച്ചു എന്നാൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരിൽ നിന്നും കുറച്ചുപേരെ മാത്രം തെരഞ്ഞെടുത്തല്ല ആദരിക്കേണ്ടതെന്നും മുഴുവൻ പേരെയും ആദരിക്കണമെന്നും കെ എസ് സേതുമാധവൻ ആവശ്യപ്പെട്ടു ജില്ലാ പ്രസിഡന്റ് പി എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു മുൻ സംസ്ഥാന സെക്രട്ടറി കെ ഡി ആന്റണി ഒ ജെ സെബാസ്റ്റ്യൻ അനുസ്മരണം നടത്തി നിലമ്പൂർ സൌത്ത് ഡി എഫ് ഒ ധനിക് ലാൽ നിലമ്പൂർ റേഞ്ച് ഓഫീസർ കെ ജി അൻവർ ഭാരവാഹികളായ ജയന്ത് കുമാർ മുഹമ്മദ് ഫൈസൽ സംസ്ഥാന ട്രഷറർ കെ ബീരാൻകുട്ടി സംസ്ഥാന ഭാരവാഹികളായ പി എം ശ്രീജിത്ത് കെ ബിജു കെ മുഹമ്മദ് അലി എ കെ രമേശൻ പി പ്രമോദ് കുമാർ ടെൽസൺ എം തോമസ് എന്നിവർ സംസാരിച്ചു എം ബി ബി എസ് വിജയിച്ച കുട്ടികൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ വനപാലകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ഒ ജി സെബാസ്റ്റ്യൻ മെമ്മോറിയൽ കാഷ് അവാർഡും വിതരണം ചെയ്തു